വീണ്ടും മൂന്നാർ ദൗത്യം. സൂര്യനെല്ലിയിൽ വൻകിട റിസോർട്ടും മൂന്നേക്കർ ഭൂമിയും ഒഴിപ്പിച്ചു. വ്യാജരേഖകൾ ചമച്ച് കയ്യേറിയിരുന്ന ഭൂമിയാണ് ഒഴിപ്പിച്ചത്. വെള്ളൂക്കുന്നേൽ ജിജി, അനിത ജിജി എന്നിവർ കൈവശം വെച്ചിരുന്ന ഭൂമിയാണ് ഒഴിപ്പിച്ചത്. വ്യാജരേഖകൾ ചമച്ചാണിവർ ഭൂമി കൈവശം വെച്ചിരുന്നത്. ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് ഭൂസംരക്ഷണ നിയമപ്രകാരമാണ് നടപടി.
സൂര്യനെല്ലിയിൽ വെള്ളൂക്കുന്നേൽ ജിജി, അനിത ജിജി എന്നിവർ കൈവശം വെച്ചിരുന്ന ഭൂമിയാണ് സബ് കളക്ടർ അരുൺ എസ് നായരുടെ നേതൃത്വത്തിലുള്ള റവന്യൂ സംഘം ഒഴിപ്പിച്ചത്. ചിന്നക്കനാൽ വില്ലേജിൽ സർവേ നമ്പർ മുപ്പത്തിനാല് ബാർ ഒന്നിൽപ്പെട്ട ഭൂമിക്ക് വ്യാജ പട്ടയവും തണ്ടപ്പേരും ചമച്ചാണ് ജിജിയും അനിതയും കൈവശം വെച്ചിരുന്നത്. വ്യാജ പട്ടയം ഉടുമ്പൻചോല തഹസിൽദാർ റദ്ദാക്കിയിരുന്നു. തുടർന്നിവർ ലാൻഡ് റവന്യൂ കമ്മീഷനെയും ഹൈക്കോടതിയെയും സമീപിച്ചു. എന്നാൽ ഉടമസ്ഥത തെളിയിക്കുന്നതിനുള്ള അവകാശ രേഖകൾ ഹാജരാക്കാൻ സാധിച്ചില്ല. തുടർന്ന് ഭൂമി തിരികെ സർക്കാരിൽ ഏൽപ്പിക്കാൻ കോടതി ഒരു മാസം സമയം അനുവദിച്ചിരുന്നു. ഈ കാലാവധി അവസാനിച്ചതോടെയാണ് റവന്യൂ വകുപ്പ് നടപടി സ്വീകരിച്ചത്.
നമ്മൾ എന്ത് നടപടികളാണ് ഇപ്പം നമ്മളിവിടെ ആരംഭിച്ചിരിക്കുന്നത്?
ഇപ്പോൾ ഇത് വ്യാജ പട്ടയത്തിന്റെ പേരിൽ കൈവശം വെച്ചിരുന്ന ഭൂമിയാണ് ഇപ്പോൾ ഒഴിപ്പിച്ചിട്ടുള്ളത്. മൂന്ന് ഏക്കർ, ഏകദേശം മൂന്ന് ഏക്കർ സ്ഥലവും അതുപോലെ തന്നെ അതിനകത്ത് ഉൾപ്പെട്ടിരുന്ന റിസോർട്ടുമാണ് ഇപ്പോൾ ഒഴിപ്പിച്ചിരിക്കുന്നത്. ഹൈക്കോടതിയിൽ, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ കേസ് ഉണ്ടായിരുന്നതാണ്. ഹൈക്കോടതി ഈ കേസ് തള്ളുകയും ഒരു മാസത്തിനകം കക്ഷിയോട് ഒഴിഞ്ഞു പോകാൻ നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. അത് പാലിക്കാതെ വന്നതുകൊണ്ടാണ് ഇപ്പോൾ ഒഴിപ്പിക്കൽ നടപടിയിലേക്ക് കടന്നിട്ടുള്ളത്.
നമ്മളിത് മൂന്നാർ ദൗത്യത്തിൻ്റെ ഭാഗമായിട്ടുള്ള നടപടികളാണോ?
മൂന്നാം ദൗത്യത്തിന്റെ ലിസ്റ്റിലുണ്ടായിരുന്ന കേസാണിത്.
ഈ മൂന്നാർ ദൗത്യം തുടർന്ന് അടുത്ത ദിവസങ്ങളിൽ വീണ്ടും നടപടികൾ ഉണ്ടാവുമോ?
തുടർന്നുള്ള കേസുകൾ നിയമ നടപടികൾ പൂർത്തിയാകുന്ന മുറയ്ക്ക് ഒഴിപ്പിക്കൽ നടപടികളുണ്ടായിരിക്കും.
സർക്കാർ ഭൂമി വ്യാജരേഖ ചമച്ച് തട്ടിയെടുത്തവർക്കെതിരെ ക്രിമിനൽ അന്വേഷണം നടത്താനും കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. മൂന്നാർ ദൌത്യത്തിൽ കോടതിയുടെ പരിഗണനയിലുള്ള കേസുകളിൽ വിധിയുണ്ടാകുന്ന മുറയ്ക്ക് തുടർ ഒഴിപ്പിക്കൽ നടപടികൾ സ്വീകരിക്കുമെന്നും ദൌത്യസംഘം അറിയിച്ചു.